നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. പുതുക്കിപ്പണിത സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടങ്ങൾ നാടിന് സമർപ്പിച്ചു. puthukode, tarur രണ്ട്, കാവശ്ശേരി ഒന്ന് എന്നീ വില്ലേജ് ഓഫീസ് കെട്ടിടങ്ങൾ സ്മാർട്ടാക്കിയതിന്റെ ഉദ്ഘാടനം റവന്യൂ മന്ത്രി കെ രാജൻ നിർവഹിച്ചു. തന്റെ വളർച്ചയിൽ സമൂഹത്തിനും ഉത്തരവാദിത്തമുണ്ടെന്ന് ഓരോ വിദ്യാർത്ഥിക്കും തോന്നണമെന്ന് കെ രാധാകൃഷ്ണൻ എം പി. അഭിരുചികൾക്കനുസരിച്ച് വേണം ഉന്നത വിദ്യാഭ്യാസത്തിന് കോഴ്സുകൾ തിരഞ്ഞെടുക്കേണ്ടതെന്നും കെ രാധാകൃഷ്ണൻ. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുകയാണ് ഇടതു സർക്കാർ ലക്ഷ്യം വെക്കുന്നതെന്ന് P P Sumod M L A. അടിസ്ഥാന വിഭാഗക്കാരുടെ ഭൂമികൾക്ക് രേഖ ലഭിച്ചതോടെ അവരുടെ സാമൂഹ്യ പശ്ചാത്തലവും മാറ്റം വന്നു തുടങ്ങിയതായും പി പി സുമോദ്. കൗമാരക്കാർക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം തടയാൻ ഡി അഡിക്ഷൻ സെന്റർ ആരംഭിക്കാനൊരുങ്ങി വിശ്വാസ് ഇന്ത്യ palakkad ചാപ്റ്റർ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും വിശ്വാസ് അംഗങ്ങളുടെയും പൊതുജനങ്ങളുടെയും പിന്തുണയോടെയാണ് ലഹരി വിമോചന കേന്ദ്രം തുടങ്ങുക. വാർത്തകൾ വിശദമായി. പുതുക്കിപ്പണിത puthukode, tarur രണ്ട്, കാവശ്ശേരി ഒന്ന് സ്മാർട്ട് വില്ലേജ് ഓഫീസുകളുടെ ഉദ്ഘാടനം നടന്നു. puthukode, tarur രണ്ട്, കാവശ്ശേരി ഒന്ന് സ്മാർട്ട് ഓഫീസ് കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ ഓൺലൈനായി നിർവഹിച്ചു.
കേരളത്തിലെ റവന്യൂ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുഖമുദ്രാവാക്യത്തോടെ കേരളത്തിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ വ്യാപകമാകുന്ന ഒരു ഘട്ടമാണിത്. ഇന്ന് അറുന്നൂറോളം വില്ലേജ് ഓഫീസുകൾ സ്മാർട്ടായി മാറുന്ന അത്ഭുതകരമായിട്ടുള്ള മാറ്റത്തിലേക്ക് കേരളത്തിൻ്റെ റവന്യൂ മേഖലയാകെ മാറുകയാണ്. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുഖമുദ്രാവാക്യത്തോടു കൂടി കേരളത്തിലെ റവന്യൂ വകുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായിരുന്നു കേരളത്തിൽ എല്ലാവർക്കും ഭൂമിയുടെ ഉടമസ്ഥരാക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ആരംഭിച്ച പട്ടയ മിഷൻ. കേരളത്തിൽ നിലവിൽ ഇവിടെ എം എൽ എയുടെ നേതൃത്വത്തിൽ നടത്തിയതുപോലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും എം എൽ എമാർ അധ്യക്ഷന്മാരായി പഞ്ചായത്ത് മെമ്പർമാർ വരെയുള്ള മുഴുവൻ അംഗങ്ങളെയും ജനപ്രതിനിധികളെയും വിളിച്ചു ചേർത്തുകൊണ്ട് പട്ടയ അസംബ്ലികൾ നടത്തി അവിടെ ഓരോ പ്രദേശത്തെയും ഇനി കൊടുക്കാനുള്ള വ്യക്തിപരമോ കൂട്ടോ ആയ പട്ടയങ്ങളുടെ എണ്ണമെടുത്ത് ആ പട്ടയം വിതരണം ചെയ്യുന്നതിലുള്ള തടസ്സമെന്ത് എന്ന് പരിശോധിച്ച് ജില്ലയിലോ താലൂക്കിലോ തീരാത്ത പ്രശ്നങ്ങളാണെങ്കിൽ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പട്ടയ ഡാഷ്ബോർഡിൽ ഉൾപ്പെടുത്തി ആ പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന വിധത്തിൽ ശ്രദ്ധേയമായ ഒരു ഇടപെടൽ പട്ടയ മിഷൻ എന്ന ആശയം കൊണ്ട് നടപ്പിലാക്കുകയുണ്ടായി.
വിവിധ സ്മാർട്ട് വില്ലേജുകളുടെ ഉദ്ഘാടന പരിപാടിയിൽ P P Sumod M L A അധ്യക്ഷനായി. പുതുക്കോട് നടന്ന പരിപാടിയിൽ R D O K Manikandan, Alathur division ജില്ലാ panchayat member P M Ali, Alathur block panchayat vice president K C Binu, Puthukode ഗ്രാമപഞ്ചായത്ത് president Haseena teacher, vice president K Rajendran master, village officer K D Manoj, മുൻ village officer M K Ramesh Kumar, ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. തന്റെ വളർച്ചയിൽ സമൂഹത്തിനും ഉത്തരവാദിത്തമുണ്ടെന്ന തോന്നൽ ഓരോ വിദ്യാർത്ഥിക്കും ഉണ്ടായിരിക്കണമെന്ന് കെ രാധാകൃഷ്ണൻ എം പി. vandazhy ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച S L C plus two ഉന്നത വിജയം കൈവരിച്ചവരെ അനുമോദിക്കുന്ന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കെ രാധാകൃഷ്ണൻ.
ഇവിടുത്തെ പാവപ്പെട്ടവർ പണിയെടുക്കുമ്പോൾ അവർ സാധനങ്ങൾ വാങ്ങുമ്പോൾ കൊടുക്കുന്ന ടാക്സിൻ്റെ വിഹിതം ഉപയോഗിച്ചുകൊണ്ടാണ് ഇതെല്ലാം കെട്ടിപ്പടുക്കുന്നത്. ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കുന്ന എൻ്റെ അച്ഛനും അമ്മയും കഷ്ടപ്പെട്ടാണ് ഞാൻ പഠിച്ച് വളർന്നതെന്ന് തോന്നും. ആണോ? നമ്മുടെ അച്ഛനും അമ്മയും മാത്രമല്ല കഷ്ടപ്പെട്ടത്, ഈ സമൂഹത്തിലെ എല്ലാ പണിയെടുക്കുന്നവരും കഷ്ടപ്പെട്ടതിൻ്റെ പ്രതിഫലമാണ് ഞാൻ പറ്റുന്നത് എന്നുള്ള തോന്നൽ നമ്മുടെ ഓരോ കുട്ടിയുടെയും മനസ്സിലുണ്ടാകും. അങ്ങനെ ആ കുട്ടിയുടെ മനസ്സിൽ അത് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ കുട്ടി വലിയ സ്വാർത്ഥത ഉള്ള കുട്ടിയായിരുന്നു. ഞാൻ പഠിച്ച് മിടുക്കിയായത് മിടുക്കനായത് എൻ്റെ കഴിവുകൊണ്ട് മാത്രമാണ്, എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ കഴിവുകൊണ്ട്. എന്തോ ഒരു കുഴപ്പമുണ്ട് വന്നപ്പോൾ. കസേര എടുത്തോണ്ട് വരണം, നേരം വൈകി വന്നു, പണിഷ്മെൻ്റാണ്.
അഭിരുചികൾക്കനുസരിച്ച് വേണം ഉന്നത വിദ്യാഭ്യാസം തിരഞ്ഞെടുക്കേണ്ടതെന്നും കെ രാധാകൃഷ്ണൻ പറഞ്ഞു. vandazhy ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എൽ രമേശ് അധ്യക്ഷനായി. D T P C executive അംഗം ടി എം ശശി മുഖ്യാതിഥിയായിരുന്നു. Vice president P Sasikala, S Shakeer, Subitha, panchayat അംഗങ്ങളായ A Vinu, M Sivadasan, Dinoy Kombara, Vasu, Ramani Kesavankutty, V Vijitha, Sujitha Ramunni, R Gangadharan, R Santhosh, Ummer Farooq എന്നിവർ പങ്കെടുത്തു. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുകയാണ് ഇടത് സർക്കാർ ലക്ഷ്യം വെച്ചിരിക്കുന്നതെന്ന് P P Sumod M L A. പുതിയതായി പണികഴിപ്പിച്ച പുതുക്കോട് സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടന വേളയിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു പി പി സുമോദ്.
ഒരേ മനസ്സോടുകൂടി നമ്മൾ ആഗ്രഹിച്ചത് പുതുക്കോട് സ്മാർട്ട് വില്ലേജ് ഓഫീസ് ആവണമെന്നതാണ്. അപ്പൊ അതാണ് ഇവിടെ ഏതാനും മാസങ്ങൾക്കുള്ളിൽ പണി പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കാൻ വേണ്ടി പോകുന്നത്.
നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ഓഫീസുകൾ, ഒന്ന് വില്ലേജ് ഓഫീസും രണ്ട് പഞ്ചായത്ത് ഓഫീസും. ഒട്ടേറെ സേവനങ്ങൾ ജനങ്ങൾക്ക് നൽകുന്ന ഓഫീസുകൾ എന്ന നിലയിൽ, ജനങ്ങളുമായി ദൈനംദിന ബന്ധമുള്ള ഓഫീസ് എന്ന നിലയിൽ നമ്മുടെ നാടിൻ്റെ മുഖമുദ്രയായി ഈ പ്രദേശത്തെ സാധാരണക്കാരായ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സർക്കാരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഓഫീസ് എന്ന നിലയിൽ പുതുക്കോട് സ്മാർട്ട് വില്ലേജ് ഓഫീസ് അതിമനോഹരമായി സ്മാർട്ടായിരിക്കും.
അടിസ്ഥാന വിഭാഗക്കാരുടെ ഭൂമികൾക്ക് രേഖ ലഭിച്ചതോടെ അവരുടെ സാമൂഹ്യ പശ്ചാത്തലവും മാറ്റം വന്നു തുടങ്ങിയതായും സുമോദ് പറഞ്ഞു. കൗമാരക്കാർക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗം തടയാൻ ഡി അഡിക്ഷൻ സെന്റർ ആരംഭിക്കാനൊരുങ്ങി വിശ്വാസ് ഇന്ത്യ palakkad ചാപ്റ്റർ. വിശ്വാസ് ഇന്ത്യ palakkad ചാപ്റ്ററിന്റെ ജനറൽ ബോഡി യോഗത്തിലാണ് തീരുമാനം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും വിശ്വാസ് അംഗങ്ങളുടെയും പൊതുജനങ്ങളുടെയും പിന്തുണയോടെയാവും ലഹരി വിമോചന കേന്ദ്രം തുടങ്ങുക. നിരവധി പുതിയ പദ്ധതികൾക്കും തുടക്കമിടും. ജില്ലാ കളക്ടറും ചാപ്റ്റർ പ്രസിഡന്റുമായ ജി പ്രിയങ്ക അധ്യക്ഷയായി.
പിന്നെ രണ്ടാമത്തേത് you know jail വിസിറ്റ്സും പിന്നെ അവിടെ ആരെങ്കിലും you know under trials ഉണ്ടോ or not able to afford bail condition, അത് നമുക്ക് you know നോക്കേണ്ടതുണ്ട്. പിന്നെ മൂന്നാമത്തേത് നമുക്ക് ഓൾറെഡി സൂചിപ്പിച്ചു that you know can we നമ്മുടെ ഡൊണേഷൻസ് കൂടുതൽ സംവരണം ചെയ്യുന്നതിന് നേരത്തെ പെട്ടി വെച്ചിരുന്നു അല്ലേ? Now you know can we give scan? ആ സ്കാൻ തന്നെ വെക്കാമോ കുറച്ച് പ്ലേസസിൽ? ക്യു ആർ കോഡ് തന്നെ.
P Premnath, A Ramachandran, Sreekumar Menon, P P Kuriakose, advocate S Shanthadevi എന്നിവർ സംസാരിച്ചു. palakkad മഴയുടെ തീവ്രത കുറഞ്ഞ സാഹചര്യത്തിൽ ജില്ലയിലെ പുഴകൾ, വെള്ളച്ചാട്ടങ്ങൾ, മറ്റു ജലാശയങ്ങൾ എന്നിവിടങ്ങളിലേക്കുള്ള പ്രവേശന വിലക്ക് നീക്കി ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർപേഴ്സൺ കൂടിയായ കളക്ടർ ഉത്തരവിറക്കി. നേരത്തെ മഴ തുടർന്ന സാഹചര്യത്തിൽ ഈ സ്ഥലങ്ങളിലേക്കുള്ള പ്രവേശനം താൽക്കാലികമായി നിരോധിച്ചിരുന്നു. ഓറഞ്ച്, റെഡ് അലർട്ടുകൾ പ്രഖ്യാപിക്കുന്ന ദിവസങ്ങളിലും ദുരന്ത നിവാരണ അതോറിറ്റി പ്രത്യേക ഉത്തരവുകൾ പുറപ്പെടുവിക്കുന്ന ദിവസങ്ങളിലും പ്രവേശന വിലക്ക് ബാധകമായിരിക്കും. വിനോദസഞ്ചാരികൾക്ക് പ്രവേശനം അനുവദിക്കുന്ന ദിവസങ്ങളിൽ അവരുടെ സുരക്ഷ ബന്ധപ്പെട്ട വകുപ്പുകൾ ഉറപ്പാക്കണമെന്നും ഉത്തരവിലുണ്ട്. തെക്കേ മലമ്പുഴ, കവ, നെല്ലിയാമ്പതി, അട്ടപ്പാടി, സീതാർകുണ്ട്, മീൻവല്ലം, കുരുത്തിച്ചാൽ തുടങ്ങിയ സ്ഥലങ്ങൾ അപകട സാധ്യത കൂടുതലാണെന്നും ജില്ലാ ഭരണകൂടം കണ്ടെത്തിയിരുന്നു. ഒപ്പം തന്നെ ജില്ലയിൽ വിവിധ ഡാമുകളിലും ഭാരതപ്പുഴയിലും ഇറങ്ങുന്നതിനും ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. Vadakkencherry ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലറിയുടെ മൂന്നാമത് വാർഷികം ആഘോഷിച്ചു. Vadakkencherry യിലെ ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലറിയുടെ മൂന്നാം വാർഷികാഘോഷം ഷോറൂമിൽ വെച്ച് സിനിമാ സീരിയൽ താരം ബബിത ഉദ്ഘാടനം ചെയ്തു.
And thank you so much. ആദ്യം തന്നെ വലിയൊരു നന്ദി പറയാണ് ചെമ്മണ്ണൂരിന്. കാരണം ആ, ചെമ്മണ്ണൂരിനെ എന്നെ അറിയാത്തതായിട്ട് ഒരു പ്രശ്നവുമില്ല. കാരണം ചെമ്മണ്ണൂർ വരുന്ന ഓൾമോസ്റ്റ് എല്ലാ ഗസ്റ്റും വന്ന സ്റ്റേജുകളിൽ ഞാൻ ഇതുപോലെ നിന്നിട്ടുണ്ട്. മൈക്ക് പിടിച്ച് വരുന്ന ഗസ്റ്റിനെ ഇൻവൈറ്റ് ചെയ്യാനും ആ, അവരുടെ അടുത്ത് സംസാരിക്കാനൊക്കെ ആയിട്ട് ഞാൻ എപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അവിടെ നിന്ന് മാറിയിട്ട് ആ, നമ്മുടെ കരിയറിൽ ഒരു ഗ്രോത്ത് വരുമ്പോൾ അതിനെ അക്സെപ്റ്റ് ചെയ്ത് ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് നമ്മൾ ഇൻവൈറ്റ് ചെയ്യാന്ന് പറയുന്നത്, അത് എന്നോട് ആദ്യം ചെയ്തത് ചെമ്മണ്ണൂരാണ്. അതിന്റെ ഭയങ്കരമായിട്ടുള്ള സ്നേഹവും ഗ്രാറ്റിറ്റ്യൂഡും ചെമ്മണ്ണൂർ ഗ്രൂപ്പിനും ബോബി സാറിനും. അപ്പൊ അവരുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും നമ്മൾ താഴെ നിൽക്കുന്ന ഒരാൾ മുകളിലോട്ട് വരുമ്പോൾ അത് മനസ്സറിഞ്ഞ് അതിനെ അംഗീകരിച്ച് മുകളിലോട്ട് കൊണ്ടുവരാൻ കാണിക്കുന്ന മനസ്സെന്ന് പറയുന്നത് വലിയ കാര്യമാണ്. ആ അംഗീകാരം എനിക്ക് കിട്ടിയത് ചെമ്മണ്ണൂരിൽ നിന്നാണ് ആദ്യമായിട്ട്. അതിനൊരു വലിയ നന്ദി പറയാണ്.
തുടർന്ന് showroom manager Mejo, marketing manager Sachin, zonal manager Biju, regional manager Sebastian, diamond regional manager Dinil എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തിയ ശേഷം സംസാരിച്ചു.
നാലായിരം രൂപ സ്റ്റാർട്ട് ചെയ്യുന്ന ആ, ഒരുപാട് കളക്ഷൻസുകളൊക്കെ നമ്മൾ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. അതുപോലെ ഗോൾഡിലായാലും ഒരുപാട് പുതിയ കളക്ഷൻസുകളൊക്കെ ഇറക്കിയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യുക, ഈ മൂന്നാം വാർഷികം ആണ്, ഇനി പുതിയ ഇതുപോലെ ഒരാണ്. അപ്പൊ ഇതെല്ലാം വൻ വിജയമാക്കി തീർക്കണമെന്ന് എല്ലാവരോടും അപേക്ഷിക്കുകയാണ്. എല്ലാവരും നമ്മുടെ കൂടെ തന്നെയുണ്ട്.
എന്തിനായാലും നമ്മൾ ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഈ Vadakkencherry ആനിവേഴ്സറി, Vadakkencherry ഷോറൂമിന്റെ ആനിവേഴ്സറി ആഘോഷം വളരെ ഗംഭീരമായി ആഘോഷിക്കാൻ പോവുകയാണ്. ഇന്നു മുതൽ അതിന്റെ ഓഫറുകളെല്ലാം ആരംഭിച്ചിരിക്കുകയാണ്.
അപ്പൊ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് ഇന്നത്തെ ദിവസം മൂന്ന് വർഷത്തോളം ആ, Vadakkencherry ബ്രാഞ്ച് ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലറിക്ക് ഇവിടുത്തെ പ്രദേശവാസികൾ തരുന്ന ഏറ്റവും വലിയൊരു സപ്പോർട്ടാണ് നമ്മുടെ ഈ ഗ്രൂപ്പിന്റെ തന്നെ ഏറ്റവും വലിയൊരു വിജയം. അപ്പൊ ഇന്നത്തെ ഒരു വിജയത്തിന്റെ ഭാഗമാവാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എൻ്റെ എല്ലാ വടക്കുംചേരിയിലെ എല്ലാ പ്രദേശവാസികളെയും ഞാൻ സ്നേഹപൂർവ്വം എന്ത് ചെയ്യാണ്, നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ ആ, ബബിത ബഷീർ നമ്മുടെ കൂടെ ചെമ്മണ്ണൂരിന്റെ ഏതൊരു പ്രോഗ്രാമിനും ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒരാളാണ്.
ഷോറൂമിൽ നിന്നുമുള്ള ഡയമണ്ടിന്റെ ആദ്യ വിൽപ്പന ബബിതയും സ്വർണത്തിന്റെ ആദ്യ വിൽപ്പന യു ബി എസ് ഉടമ അനിത സത്യഭാമ എന്നിവർ ഏറ്റുവാങ്ങി.
എന്നെ ആക്ച്വലി നേരത്തെ പറഞ്ഞ മുസ്തഫ എന്ന് പറഞ്ഞ മാനേജറാണ്, മൂലങ്കോട്ടുകാരൻ, എൻ്റെ നാട്ടുകാരനാണ്. ആള് പരിചയപ്പെടുത്താണ് മെജോനെ. പക്ഷെ ഇന്ന് മുസ്തഫേനേക്കാളും കൂടുതൽ നമ്മുടെ ഒരു സഹോദരന് തുല്യമായിട്ട്, ഒരു ബിസിനസ്സിൽ മാത്രമല്ല എന്തിനും കൂടെ നിൽക്കാനുള്ളൊരു ആ ഒരു മെന്റാലിറ്റിയാണ് നമ്മൾ ഇന്നിവിടെ എത്തിച്ചത്. അതാണ് ഏറ്റവും അധികം വേണ്ടത്. ഏതൊരു
ആഘോഷമായ മൂന്നാം വാർഷികാഘോഷ പരിപാടിയിൽ ഷോറൂം ജീവനക്കാരും മാർക്കറ്റിംഗ് പ്രതിനിധികളും പങ്കെടുത്തു.
ഒരു മധുരക്കിനാവിൻ ലഹരിയിലെങ്ങോ കുടമുല്ല പൂവിരിഞ്ഞു. അതിലായിരം ആശകളാലൊരു പൊന്നലമൈ തേൻ വണ്ടു ഞാൻ മലരേ, തേൻ വണ്ടു ഞാൻ മലരേ, തേൻ കണ്ടു ഞാൻ.